നമസ്കാരം. ഇന്ന് 22/4/2024. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല തെളിച്ചമുള്ള കാലാവസ്ഥയാണ്. പക്ഷേ മഴ കഴിഞ്ഞ ദിവസമൊക്കെ പെയ്തോന്ന് പോലും തോന്നിപ്പോകും. അതുപോലെ റോഡിലൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളും ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. അപ്പം നമ്മുടെ ബേസ്മെൻറ്റിലെ വെള്ളമെല്ലാം ഇതുപോലെ മോട്ടോർ വെച്ചിട്ട് ബിൽഡിങ്ങിന്റെ സ്റ്റാഫും കുറച്ച് താമസക്കാരും ഒന്ന് രണ്ട് താമസക്കാരും എല്ലാവരും കൂടി മോട്ടോർ വെച്ചിട്ട് നമ്മുടെ ബേസ്മെൻറ്റിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തു. അപ്പം വെള്ളിയാഴ്ച തൊട്ട് തുടങ്ങിയ പണിയാണ്. അപ്പോൾ ഞായറാഴ്ച ആയപ്പോഴത്തേനും ഒരുവിധം തീർന്നു. അപ്പം അതിന് ശേഷം ഇന്ന് ലിഫ്റ്റൊക്കെ നോക്കിയപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. തിങ്കളാഴ്ച തൊട്ട് ഇന്ന് 22/4/2024. കുറേ നേരം എടുത്ത് ഇതുപോലെ ഇന്ന് കാണാൻ തന്നെ. അപ്പം അങ്ങനെ ആദ്യമൊക്കെ ഇതുപോലെ കാണാൻ പറ്റത്തുള്ളായിരുന്നു. പിന്നെ കുറേ ആയപ്പം ഇന്നലെ ആയപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റി. ഇനി നമുക്ക് പോലീസ് സർട്ടിഫിക്കറ്റ് വേണം. അതിനായിട്ട് sharjah പോലീസിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് ഹൂം it may concern എന്നുള്ള സർട്ടിഫിക്കറ്റിനായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഇൻഷുറൻസ് കമ്പനിയെ കാണിക്കാൻ പറ്റത്തുള്ളൂ. ബേസ്മെൻറ്റിലാകെ 9 വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളും ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. അതുപോലെ പല ഇതുപോലെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നിടത്ത് കൊതുകും ഒക്കെ പെരുകാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അത് ശ്രദ്ധിക്കുക, വെള്ളത്തിലിറങ്ങുന്നവരും ശ്രദ്ധിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചിലർക്ക് ഛർദിലും വയറിളക്കവും അങ്ങനെയുള്ളതൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് എപ്പോഴും തിളപ്പിച്ച ആറിയ വെള്ളം കുടിക്കാനും വാ കഴുകുന്നതിനും ഒക്കെ നല്ല വെള്ളം ഉപയോഗിക്കാനും പറയുന്നതായി ഡോക്ടർമാരിങ്ങനെ പറയുന്നതായിട്ട് കേട്ടു. പലയിടത്തും ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഇന്നും സ്കൂളിന് ഒക്കെ ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ മാറുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.